എന്റെ മോഷൻ ഓരോ ദിവസവും ഓരോ രീതിയിലാ പോകുന്നത്. ചില ദിവസം ഭയങ്കര കട്ടിയായിട്ടായിരിക്കും, ചില ദിവസം ഭയങ്കര അയഞ്ഞായിരിക്കും, ചില ദിവസം ഇങ്ങനെ ബോള് ബോള് പോലെ മണിമണിയായിട്ടായിരിക്കും. അതെന്താ അങ്ങനെ സംഭവിക്കുന്നത്?
അപ്പൊ ശരിക്കും നിന്റെ വയറിന്റെ ആരോഗ്യം വളരെയധികം ഇപ്പൊ മോശമായിട്ടുണ്ട്.
പിന്നല്ലേ, വയറിന്റെ ആരോഗ്യം ഇപ്പൊ മോഷനാണല്ലോ തീരുമാനിക്കണേ.
തീർച്ചയായിട്ടും ശരിക്കും വയറിന്റെ ആരോഗ്യം നമുക്ക് മോഷനിലൂടെയും അതുപോലെ യൂറിനിലൂടെയൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ യൂറിന്റെ കളർ എന്താണ്, അല്ലെങ്കിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ മോഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ മലത്തിന്റെ കളറിലോ ഷേപ്പിലോ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്നുള്ളത് എപ്പോഴെങ്കിലും ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ?
ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ ഇങ്ങനെ ഭയങ്കര വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി കഴിഞ്ഞു. ശരിക്കും ഇത് ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നൊന്നുണ്ടാവില്ല. പക്ഷെ ഇത് എങ്ങനെയാ മനസ്സിലാവുന്നേ?
ശരിക്കും നമുക്ക് ഈ കുടലിന്റെയും അതുപോലെ തന്നെ വയറിന്റെ, അതായത് നമ്മുടെ മൊത്തം വയറിന്റെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മലത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ മലവും അല്ലെങ്കിൽ ഈ മൂത്രവും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നതിലൂടെ തന്നെ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും.
അതെങ്ങനെയാ ഒന്ന് പറഞ്ഞു തന്നെ.
അതായത് ശരിക്കും നമുക്ക് ഒരാളുടെ മോഷൻ നോക്കിയിട്ട് തന്നെ, അത് മോഷന്റെ ഷേപ്പ് നോക്കിയിട്ട് അവരുടെ വയറിന്റെ ആരോഗ്യം നമുക്ക് പറയാനായിട്ട് പറ്റും. അതായത് നോർമലി ഇപ്പം വയറിൽ വയറിൽ ഒരു പ്രശ്നമില്ല, നല്ല ബാക്ടീരിയാസ് ഉണ്ട്, ദഹനമൊക്കെ അവർക്ക് പ്രോപ്പർ ആണെങ്കിൽ അവർക്ക് നോർമലി ഒരു സിലിണ്ടറിക്കൽ ഷേപ്പ് ആയിരിക്കും, അതുപോലെ തന്നെ ബൾക്കി ആയിരിക്കും അവരുടെ മലം. ഓക്കെ, അതിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ സിലിണ്ടറിക്കൽ ഷേപ്പ് ആണ്, കുറച്ച് ക്രാക്ക്ഡ് ആയിരിക്കും ചിലവരുടെ മലം, അതും നമുക്ക് നോർമലാണ്. അതായത് നമുക്ക് ബൾക്കി ആയിരിക്കും, സിലിണ്ടറിക്കൽ ഷേപ്പ് ആണ്, അതും നോർമൽ ആണ്. പ്ലസ് അതിന്റെ കൂടെ കുറച്ച് ക്രാക്ക് വന്നിട്ടുണ്ടെങ്കിലും it's normal ആണ്. ചിലർ പറയാറില്ലേ അവർക്ക് നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടാണ് പോകുന്നത്, അതുപോലെ തന്നെ മണിമണി പോലെയാണ് പോകുന്നതെന്നുള്ളത്. ലൈക്ക് ഈ ഒരു ഷേപ്പിലാണ് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് സിവിയർ കോൺസ്റ്റിപ്പേഷൻ ആണ് ഇത് പറയുന്നത്. സിവിയർ കോൺസ്റ്റിപ്പേഷൻ ആണ് ഇതിൽ അവർക്ക് കാണുന്നത്. അതായത് മലബന്ധമാണ്, അവിടെ ദഹനം ഒട്ടും പ്രോപ്പർ അല്ല, മൊത്തത്തിലുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റം തന്നെ അവർക്ക് ഭയങ്കര അധികം മോശമാണ്. ഈ മണിമണി പോലെ പോകുന്നതാണ് സിവിയർ കോൺസ്റ്റിപ്പേഷൻ. സിവിയർ കോൺസ്റ്റിപ്പേഷൻ അല്ല, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ സിവിയർ ഫോമിലല്ല. അപ്പൊ നമ്മുടെ സ്റ്റൂളിന്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് ഇറഗുലർ ഷേപ്പ് ആയിരിക്കും, ബൾക്കി ആയിരിക്കും, പക്ഷെ ഇറഗുലർ ആയിരിക്കും. ഓക്കെ, ഇത് നമുക്ക് ഫൈബർ കുറഞ്ഞാലും ദഹനം പ്രോപ്പർ അല്ലാതിരിക്കുമ്പോഴും ഇതുപോലെ സംഭവിക്കാനുള്ള, ഈവൻ വെള്ളം കൂടി കുറഞ്ഞാലും ഇതുപോലെയൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, ചിലവര്